അയ്യോ, വണ്ടി മുങ്ങിപ്പോയി ഗായ്സ്. ഇത് എഞ്ചിനൊക്കെ ഫുള്ള് മുങ്ങി ഗായ്സ്. ഞാനിപ്പോൾ നിൽക്കുന്നത് മടത്തരയിലാണ്. സൈഡ് കണ്ടില്ലേ, ഫുള്ള് കാടാണ്. അപ്പം ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ മഴയൊക്കെ ആയിട്ട് വീട്ടിൽ തന്നെ ഇരുന്നാൽ അങ്ങനെ. അപ്പം ഒരു offroad വിടാമെന്ന് വിചാരിച്ചു. ഒരു ലോങ് ട്രിപ്പ് വിടാനുള്ള ബഡ്ജറ്റ് ഇപ്പം ഇല്ലാത്തതുകൊണ്ട് അടുത്താണ് മടത്തറ. എനിക്കൊരു ഇരുപത്തിയേഴ് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഓ സൈഡ് നോക്കിയേ, കാട് നോക്കിയേ. നമ്മുടെ വഴിപോക്കിൻ്റെ വീട് ഇവിടെയാണ് മടത്തറ. അപ്പം ഞാൻ നേരെ അവൻ്റെ വീട്ടിൽ ചെന്നിട്ട് നമ്മൾ ഇവിടെ ഉള്ള കുറച്ച് ഹിഡൻ പ്ലേസ് കണ്ടുപിടിച്ച് പൊളിക്കാൻ പോവുകയാണ്. മഴയൊക്കെ നിറഞ്ഞൊരു അടിപൊളി ഡേ സെറ്റാക്കാനായിട്ട് പോവുകയാണ്. ഞായറാഴ്ചയല്ലേ, ഞായറാഴ്ച വീട്ടിലിരുന്ന് അങ്ങനെ അല്ലേ. ഇതാണ് അപ്പോൾ അവൻ്റെ വീട്ടിലെ ലൊക്കേഷൻ. ആ ദൈവത്തിനറിയാം. സത്യം പറഞ്ഞാൽ എവിടെ പോകണമെന്ന് വെച്ചാൽ ആർക്കും അറിയാം. ഈ പോണ മൂന്ന് ബൈക്കേഴ്സിനും ഈ വഴി അറിഞ്ഞുവിടാ. മഴ പെയ്യുന്നില്ലല്ലോ പണ്ടാരം. ഇത്രയും നമ്മൾ ഫുൾ പ്ലാൻ ചെയ്ത് വന്നിട്ട് മഴ പെയ്തില്ലെങ്കിൽ ഭയങ്കര കഷ്ടമാണ് കേട്ടോ. എൻ്റെ ഗോപ്രോയുടെ അവസ്ഥ ജസ്റ്റ് കാണിച്ചില്ല, അതാ കണ്ടില്ലേ, കാണാൻ പറ്റുമോ? ഫുള്ള് കവറും കാര്യങ്ങളൊക്കെ ഇട്ട് മൂടി വാട്ടർ പ്രൂഫാക്കി മൈക്കൊക്കെ കണക്ട് ചെയ്തിട്ട് വന്നിട്ട് ഇന്നലെ ഫുള്ള് ഇതിൻ്റെ ബൈക്കിന്നായിരുന്നു. പക്ക വാട്ടർ പ്രൂഫായിട്ട് ഇരിക്കുന്നു തോന്നുന്നു. തെന്മല റൂട്ടൊക്കെ ഇതാ എത്തിയിട്ടുണ്ട് കേട്ടോ. കുളത്തൂപ്പുഴ എസ്റ്റേറ്റ്. ഓക്കെ, ഇതെവിടെയാ?
എവിടെ? കനാലിന്റെ അവിടെ. കനാലിന്റെ അവിടെ. ഏത് കനാല്?
ആണോ?
തെന്മല പോയി ഇറങ്ങും.
ഓക്കെ.
പിന്നെ തെന്മലേന്ന് വേറെ റോഡ് ഇറങ്ങും.
ഓ ഇപ്പോൾ രാത്രിയായാ റബ്ബർ കാടിൽ നിന്നൊക്കെ മാറി. ആ വീട് റബ്ബർ കാട് തന്നെ കേട്ടോ. പക്ഷെ എൻ്റെ മുന്നേ ഫുള്ള് ആകാശം ഫുള്ള് കവർ ചെയ്തിരിക്കുക. സീൻ. എണ്ണപ്പയനിലോട്ട് കയറിയിട്ടുണ്ട് നമ്മള്. അടിപൊളിയല്ലേ, എന്തോരം വെള്ളം. ധനുഷ്കോടി ട്രിപ്പൊക്കെ പോയത് ഓർമ്മ വരുന്നു. നമ്മളന്ന് തിരിച്ചു വന്നപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ നമ്മൾ വണ്ടി ചാരിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷോർട്ട് റൈഡ് എന്നൊക്കെ പറഞ്ഞ് വന്നേനെ കേട്ടോ. അവസാനം നമ്മൾ വന്നു വന്നതാ തമിഴ്നാട് ബോർഡറാണ് ദാ ഇപ്പൊ കയറുന്നത്. നമുക്ക് ഇവിടുന്ന് ഇടുക്കി പോണേനെക്കാട്ടി എളുപ്പമാണ് തമിഴ്നാട് എത്താൻ. റെയിൻ കോട്ടൊക്കെ ദാ ഞാൻ അഴിച്ചു വെച്ചിട്ടുണ്ട്. മഴയൊക്കെ പോയി ഇവിടെയൊക്കെ നല്ല മുട്ട വെയിൽ കേട്ടോ. നമ്മളിപ്പോൾ പോകുന്നത് ഗുണ്ടാ ഡാമാണ്. അപ്പം അവിടെ കുറച്ച് offroad ഉണ്ടെന്നാണ് പറയുന്ന. അപ്പം എൻ്റെ കണ്ണ് കാണിച്ചില്ല ഞാൻ. അയ്യോ എൻ്റെ അമ്പോ, ഇത് ചെങ്കണ്ടാണ്ടാ നോക്കല്ലേ പടരും.
അപ്പോൾ നമുക്കിനി ഗുണ്ടാ ഡാമിലേക്ക് വിടാം. ഗൂഗിൾ മാപ്പ് ഈ ഒരു വഴിയൊക്കെ കാണിക്കണം എന്നാണ് കേൾക്കുമ്പോൾ അത്ഭുതം. ഓമ്പി ഇവിടുത്തെ ലെഫ്റ്റ് ഗൂഗിൾ മാപ്പ് കാണിച്ചേക്കുന്നത്. ഞാനിപ്പോൾ എവിടെ ലഡാക്കാ. എൻ്റെ അമ്മോ, എൻ്റെ കൊമ്പ് കാണുമ്പോൾ പേടിയാവണം. ഇവിടം വരെ വണ്ടി പോകാൻ പെർമിഷൻ ഉള്ളു കേട്ടോ. ഗുണ്ടാ ഡാം എത്തി. ഇവിടുന്ന് അങ്ങോട്ട് ജീപ്പുകളിൽ മാത്രമേ ആൾക്കാർ കൊണ്ടുപോകത്തുള്ളൂ കേട്ടോ. കാറൊക്കെ ഇവിടെ ഇട്ടിട്ട് എല്ലാവരും ജീപ്പുകളിലാണ് പോണത്. എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കണം. ബൈക്കിലൊന്നും പോകുന്നുണ്ടായിരിക്കും ആൾക്കാർ. ഇതൊക്കെ നടന്നു പോകുന്ന ആൾക്കാരാണ് കേട്ടോ. കൊള്ളാമല്ലോ. ഇപ്പോഴാണ് നമ്മളെ ട്രിപ്പിൽ കുറച്ച് ടാസ്കൊക്കെ വന്ന് തുടങ്ങിയത്. കുറച്ച് ഓടി ഇതാ അടുത്ത റിവർ ക്രോസ്. മോനെ എത്ര റിവർ ക്രോസ് ഉണ്ടെന്ന് നോക്കിയേ. നമുക്ക് ഈ പല സ്ഥലത്തും വേണമെങ്കിൽ ഇറങ്ങി കുളിക്കാൻ പറ്റും. ഒന്നുകൂടെ വരണോ? യെസ്, കൊള്ളാല്ലേ വിഷയം. offroad ഉണ്ട്, റിവർ ക്രോസും ഉണ്ട്, എല്ലാം ഉണ്ട്. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഓഫ് റോഡിങ് എന്ന് വെച്ചാൽ ഫുള്ള് ഈ ഉരുളം കല്ലും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഓഫ് റോഡിങ് ആണ്. അപ്പം വീണ്ടും നമ്മൾ തുടരുകയാണ്. മുമ്പ് ഓഫ് റോഡൊക്കെ പോയിട്ടുള്ള ആൾക്കാർക്ക് ഈസിയായിട്ട് കയറാൻ പറ്റും, പറയത്തില്ല, അതൊക്കെ ഒരു ഭാഗ്യം കണക്കിരിക്കും. പിന്നെ ബിഗിനേഴ്സിനൊക്കെ വരാൻ കുറച്ച് ടാസ്ക് ആയിരിക്കും കേട്ടോ, നേരെ ആയിരിക്കും.
ഏ കഴിഞ്ഞോ പരിപാടി? ഇനി ഒരുപാടുണ്ടോ? മൂന്ന് കിലോമീറ്റർ. അയ്യോ, ക്രാഷ് കാർഡ് ആക്സിഡൻറ്റ്. ഓക്കെ, മൂന്ന് കിലോമീറ്റർ ഉണ്ട് തിരി. ഇന്നത്തെ ദിവസം രാവിലെ പോയ അവിടെ ഞാൻ വിചാരിച്ചു അവിടെ അതവിടെ തീർന്നത് കേട്ടോ. പക്ഷേ ഈ ഒരു ലൊക്കേഷൻ വന്നപ്പം സംതൃപ്തിയായി. പക്ഷെ കുറച്ച് ഓടേണ്ടി വന്നു, കുറച്ച് ദൂരം വന്നു. പക്ഷേ എന്നാലും ഫസ്റ്റ് ടൈം ഈ വഴി പോകുന്നുണ്ടുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. മുമ്പോട്ട് അടുത്തത് എന്ത് കാണുമെന്ന് അറിയാൻ അറിയാനായിട്ടുള്ളൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് കേട്ടോ. ഓ ആനപ്പിണ്ടം എടാ, ആനപ്പിണ്ടാണോ?
ആന ചവിട്ടിയതായിരിക്കും. ഗേറ്റ്
ആ ശരിയായിരിക്കും അല്ലേ?
ചവിട്ടിയത് തന്നെ.
ആണോ? ആന ചവിട്ടിയിട്ട ഗേറ്റാണ് കേട്ടോ. നമ്മളിത് കണ്ടുപിടിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഫോറൻസിക്കിനെയൊക്കെ വിളിച്ച് ഫിംഗർ പ്രിൻ്റൊക്കെ എടുത്ത് എന്താ ആനയുടെ കാൽപ്പാട്. അയ്യോ ഇങ്ങനെ പേടിക്കല്ലേടാ.
ഇത് കൊള്ളാം കേട്ടോ സ്ഥലം.
അവിടെ സ്റ്റെപ്പൊക്കെ ഉണ്ടോ?
ആ അവിടെ വെള്ളച്ചാട്ടം ഉണ്ട്. ഏ അതുകൊണ്ട് താഴെ കണ്ടോ, അതുകൊണ്ട് വെള്ളച്ചാട്ടം.
ആ കണ്ട് കണ്ട്.
അങ്ങോട്ട് പോയാലോ? വണ്ടി അങ്ങ് നടുക്കായിരിക്കുന്നില്ല.
വണ്ടി ഇങ്ങോട്ട് ഇറക്കി വെച്ചിട്ട്, വണ്ടി ഇങ്ങോട്ട് ഇറക്കി വെച്ചിട്ട്
ജീപ്പെല്ലാം ഇറങ്ങി വന്നാലോ? ഇത് ഇതിനകത്ത് ലോക്കായിരുന്നു ഇങ്ങനെ.
ഓക്കെ,
സൂക്ഷിച്ച് യൂസ് ചെയ്യുന്ന.
ഇതൊക്കെ ആന വന്ന വഴിയാണ് കേട്ടോ. അതാ നോക്കിയേ, കാടൊക്കെ പൊളിച്ചിട്ടേക്കണുണ്ടല്ലേ. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ ഓഫ് റോഡിങ് തുടങ്ങിയിട്ടുണ്ട്. ഓ ആന പൊളിച്ചിട്ടോ അതൊക്കെ. അയ്യോ ഗേറ്റ് ക്ലോസാ.
இந்த வழி போடுமா? போகாது.
ആന இருக்கா?
இதுக்குள்ள என்ன இருக்கு?
அந்த பக்கம் சென்னா ஆனை காண முடியுமா? மேலே கயறி போச்சு ஆனா அந்த பக்கம். ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഓഫ് റോഡിൻ്റെ എൻഡ് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് വഴി എളുപ്പമുണ്ട്, പക്ഷേ അത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവിടെ നിന്ന് കയറാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ നേരത്തെ ആന ചവിട്ടിയ ആ സ്ഥലമില്ലേ, ആ സ്ഥലത്ത് പോയിട്ട് നമ്മൾ വെള്ളച്ചാട്ടത്തിൽ പോകാനായിട്ട് പോയേനെ കേട്ടോ.
നമ്മളിപ്പം നിൽക്കുന്ന ഒരു റിസ്ക് പിടിച്ച ഏരിയയിലാണ്. ഏത് നിമിഷവും എന്ത് സംഭവിക്കാം, ആന വരാം. നമ്മൾ പിന്നെ വെള്ളത്തിൽ കുളിക്കുന്ന ദിവസം മലവെള്ളം വരാൻ ഇപ്പം ചാൻസുള്ള സമയമാണ് കേട്ടോ. മഴയൊക്കെ പെയ്ത് കിടക്കുന്നുണ്ടേ. അപ്പം അതുകൊണ്ട് ആരെയും പ്രോത്സാഹിപ്പിക്കുന്നില്ല. നമുക്ക് അധികം കോൺഫിഡൻസ് ഉണ്ടെങ്കിലും പ്രശ്നമാണ്. മലവെള്ളം വന്നാൽ അതോടി രക്ഷപ്പെടാമെന്നൊക്കെ വിചാരിക്കും. പക്ഷേ കണ്ണ് അടച്ചു തുറക്കുന്നുണ്ടെങ്കിൽ മലവെള്ളമൊക്കെ വന്നും ഒരുപാട് പേര് മരിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ടങ്ങനെ പറയണം. അപ്പം സേഫായിട്ടിരിക്കുക. ഓക്കെ, കാടിൻ്റെ നടുക്ക് ഇങ്ങനെ ഒരു പ്ലേസ് കേട്ടോ. സീൻ വന്ന് കാലൊക്കെ ഒന്ന് നനയ്ക്കട്ടെ. നല്ല കിട്ടുക്ക് തണുപ്പായിരിക്കും. ഇവിടെ നിൽക്കാൻ തന്നെ ചെറിയ തണുപ്പുണ്ട്. അപ്പം ഒന്ന് കാലൊക്കെ കഴിയുമ്പോൾ വിഷുവായിരിക്കും. നമ്മൾ കുളിക്കാനൊന്നും ഇറങ്ങിയില്ല. അപ്പോൾ ഇത്ര നേരം കയറി offroad നമ്മൾ തിരിച്ചിറങ്ങിയാണ്. ചെറിയൊരു വീഴ്ച വീണ് നമ്മുടെ ഹാൻഡ് ഗാർഡ് കാണിച്ചേട്ടാ. ഹാൻഡ് ഗാർഡ് ചെറിയൊരു ബെൻഡ് കെട്ടിയിട്ടുണ്ട് കേട്ടോ.
എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. മിറർ വെച്ചിട്ടേ offroad ചെയ്യാറുള്ളൂ. രണ്ട് മിററും പൊട്ടി.
അതെ, നിൻ്റെയൊക്കെ ഹാൻഡിൽ പിന്നെ മിറർ അല്ലടാ ഇരിക്കണ. ഇത് കാണുമ്പോൾ ഇപ്പോൾ വരും. offroad ആകുമ്പോൾ മിററൊക്കെ ഊരി വെച്ചിട്ട് പോ ബ്രോ, ഇപ്പോൾ വരും. നമുക്ക് ആഗ്രഹമുണ്ട്. ഇത് ഇപ്പോൾ എവിടെ അടുത്ത് വയ്ക്കും ഞാൻ. എന്തായാലും ഹാൻഡ് ഗാർഡ് പണി കിട്ടി. നല്ലൊരു വീഴ്ച വീണു കേട്ടോ. സംഭവം ഇതാ കാണിച്ചുതരാം. ഈ ഒരു പാറ ഉണ്ടോ, ഈ പാറയിൽ കയറിയപ്പോൾ വണ്ടി സെക്കൻഡ് ഗിയർ ആയിരുന്നു, വണ്ടി ഓഫായിപ്പോയി. അങ്ങനെ ഈ ഒരു ഹൈറ്റിൽ നിന്ന് ഒറ്റ വീഴ്ചയായിരുന്നു. കഷ്ടാലത്തിന് ഗോപ്രോ ഓഫായിരുന്നു. ആവശ്യമുള്ള സമയത്തൊന്നും ഗോപ്രോ ഓണായിരിക്കത്തില്ല, അതുകൊണ്ട് കിട്ടത്തില്ല, കിട്ടിയില്ല കേട്ടാ. ചെറിയ വീഴ്ച, ഞാൻ വീണില്ല, ഞാൻ ചാടി രക്ഷപ്പെട്ടു. വണ്ടിക്ക് മാത്രമേ കിട്ടിയുള്ളൂ പണി. ഇവിടെ ഹാൻഡ് ഗാർഡ് ഇതാ തിരിച്ചിടാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ച് ഹാൻഡ് ഗാർഡ് ഇല്ലാതെയാണ് അപ്പം ഇനി ഓട്ടിക്കണത്. ഇനി വീണ ടാസ്ക് ആയിരിക്കും. ഹാൻഡിൽ ബാർ ബെൻഡായില്ല, ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. വിഷയം ഹാൻഡിൽ ബാർ കേട്ടോ. പക്ഷേ ഹാൻഡ് ബാറിന് ഈ ഹാൻഡ് ഗാർഡിലാണ് കൂടുതലും ഇമ്പാക്റ്റ് കിട്ടിയിട്ടുള്ളത്, അതുകൊണ്ടൊക്കെ ആയിരിക്കാം. അപ്പം ഹാൻഡ് ഗാർഡിനാണ് ഷോർട്ട് ഔട്ട്. അയ്യോ സോറി, മോൻ്റെ മുണ്ടിൽ ചെടിയ, സോറി. അയ്യോ അയ്യോ. അപ്പോൾ നമ്മൾ കുണ്ടാ ഡാം ഓഫ് റോഡിങ് അപ്പോൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. തിരിച്ച് നമ്മൾ കയറിയ സ്ഥലത്ത് വന്ന് നിൽക്കുകയാണ്. അപ്പം ഇനിയിപ്പോൾ അടുത്ത് പോകുന്ന അച്ചൻകോവിലാണ്. അവിടെ വണ്ടിക്കൊക്കെ ഓരോ പണി കിട്ടി. എൻ്റെ ഹാൻഡ് ഗാർഡിന് അത്ര പണി കിട്ടിയോളൂ. സൈഡും സൈഡും എന്തൊക്കെയോ അടിയ സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. Thank you. അപ്പോൾ നമുക്കൊരു മാങ്ങ തന്നിട്ടുണ്ട് കേട്ടോ. ഏ പുള്ളി കടിച്ച മാങ്ങ എന്തായാലും സ്നേഹത്തോടെ തന്നല്ലേ, ആ മാങ്ങ മാറ്റി കഴിക്കാം.
ഇവിടുത്തെ വൈബ് എങ്ങനെയുണ്ട്?
രാത്രി ജമ്മു കാശ്മീർ പോലെ ഇവിടെ
ആണോ?
മഞ്ഞു മാത്രം.
മഞ്ഞു, രാത്രി മഞ്ഞാണെന്നോ?
ജമ്മു കാശ്മീരാണല്ലോ സാർ.
ശരി സാർ. അയ്യോ, നമ്മളെ സാറന്മാരടുത്ത് ആനയെ കാണാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ ഏഴ് മണിക്ക് ശേഷം ആനയെ കാണാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ്. ഇപ്പം നല്ല കാറ്റുണ്ട്. അപ്പോൾ രാത്രി എങ്ങനെയുണ്ട് അവസ്ഥയെന്ന് വെച്ചപ്പം ജമ്മു കാശ്മീർ പോലെയാണ്, ഒടുക്കത്തെ മഞ്ഞാണെന്ന്. എനിക്ക് വേറൊരു കിടിലൻ സ്പോട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുളിക്കുന്ന സ്പോട്ടാണ്. ഇവിടെ ആൾക്കാർ കുറച്ച് കുളിക്കുന്നുമുണ്ട്. കുളിക്കുന്നില്ലായിരുന്നെങ്കിൽ നമുക്ക് ഈ വെള്ളത്തിൽ കൂടെ ഇറക്കി കുറച്ച് പരിപാടി സെറ്റാക്കാമായിരുന്നു. ഇനിയിപ്പോൾ നമ്മൾ വെള്ളം നാശമാക്കണ്ടല്ലോ. ആടാ ഇറങ്ങി.
ഒരു ഇടിയടാ,
എനിക്ക് കാലെത്തത്തില്ലല്ലേ ഞാൻ.
ഇവരെ കൊണ്ട് ഇവ ഇറക്കും.
ഒരു ഇടി,
നീ ഇറക്കടാ.
അവൻ ഭയങ്കര നല്ല വെള്ളം കളിച്ചിരിക്കുന്നു. ഇറക്കാൻ വേണ്ടി
ഒരു പുടി, ഒരു ഇടി കേറി അങ്ങ് മണ്ടയ്ക്ക്.
ഇതിനെ കാണാനില്ലേ?
കല്യാണം കഴിക്കാൻ പറ്റുമോ? പറ്റും, അതിനൊന്നും പ്രശ്നമില്ല.
ഇതിനെ പോകാൻ പറ്റിയോ? അതുവഴി ഇറക്കാൻ പറ്റും. വേണ്ട, കാറ് കിടക്കുന്ന അതുവഴി
അതൊക്കെ അതിലെ ഇറക്കാം, ഇറക്കണമെങ്കിൽ ഇറക്കാം.
ഇറക്കാൻ പറ്റൂടാ.
ആഴം കാണും.
ഹേയ് വാ
അതിന്റെ സെന്ററിൽ ചിലപ്പോ
മോനെ സീൻ. അയ്യോ അയ്യോ, കുഴിയാണല്ലോ. വണ്ടി മുങ്ങിപ്പോയി ഗായ്സ്. ഇത് എഞ്ചിനൊക്കെ ഫുള്ള് മുങ്ങി. ഇത് ഫസ്റ്റ് ഇങ്ങോട്ട് വെച്ചാൽ മതി.
ഞാൻ വീണ്
വീണോ? അയ്യോ, ഫുള്ള് മുങ്ങിയോ? ഫുള്ള് മുങ്ങിയോ?
കുഴപ്പമൊന്നുമില്ല.
ഓക്കെ. ആ അയ്യോ വിഷയം കൂടെ ആയിരുന്നോ? അച്ചൻകോവിൽ അച്ചൻകോവിൽ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയായിരുന്നു നമ്മൾ. അച്ചൻകോവിൽ ജസ്റ്റ് കണ്ടു. ആ ഒരു വഴി നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത വഴി വന്നതാണ്, ക്ഷേത്രത്തിലായിട്ട് മാത്രം വന്നതല്ല. ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് പുനലൂരാണ്. അത് ഇവിടെ നിന്ന് ഏത് വഴിയെന്ന് അറിയത്തില്ല.
വഴിയല്ലേ? വഴിയാടാ,
ആ വഴിയോ?
ഇറങ്ങി വഴിയാടാ,
എടാ വാടാ.
പടിയാണോ? പടിയാ പടിയാ. തള്ളല്ലേ
പെട്ട് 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 പെട്ട്.
ഇപ്പുറത്തോട്ട് ഈ ബ്രേക്ക് ഒന്ന് പിടിക്കടാ.
ഇനി അവിടെ നിന്നോ.
കേട്ടോ, വിടല്ലേ, ബ്രേക്ക് വിടല്ലേ. ഓ ഓ ആ ആ ജോഡി കയറി നിൽക്കണോ?
ഞാനേ വണ്ടി ഇരുന്നിട്ട് രണ്ട് സൈഡ് കാലെത്തത് ഇങ്ങനെ ഇരുന്നത്.
പക്ഷെ ആ സ്പീഡ് ഇറങ്ങണമെങ്കിൽ വരാൻ പറ്റും.
നമ്മൾ അവിടെ
എന്നിട്ട് എന്താ ഇറങ്ങാത്തല്ലേ? നമ്മളിപ്പം കേരളം എത്തി. ഇനി ഇവിടുന്ന് പുനലൂർ എത്താനായിട്ട് ഇരുപത്തിയാറ് കിലോമീറ്റർ ഉണ്ട്. അപ്പം ആ ഒരു വഴിയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഒരുപാട് മണിക്കൂറിനൊക്കെ ശേഷം നമുക്ക് വീണ്ടും ഒരു നല്ല റോഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നേരെ ഇനിയിപ്പം ഫുഡ് അടിക്കാൻ പോവുകയാണ്. തമിഴ്നാട് സ്റ്റൈൽ കഴിക്കാൻ നിന്ന് നമ്മുടെ പ്ലാൻ കറക്റ്റ് നടക്കാത്തതുകൊണ്ട് വീണ്ടും കേരളത്തിൽ തന്നെ വന്ന് അപ്പം എവിടെന്നെങ്കിലും കയറി ഒന്ന് ഒരു മന്തി, കുഴിമന്തി കഴിക്കണം. അതിനുശേഷം നേരെ എല്ലാവരും വീട്ടിലോട്ട് പോകാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. ഒരു കിടിലം വ്യൂ അല്ലേ? അപ്പോൾ എന്തായാലും നമുക്കിനി മറ്റൊരു കിടിലം വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം ഗൈസ്. അതുവരയ്ക്കും ഗുഡ് ബൈ.